എന്റെ ആദ്യ കഥ 1975-ലാണ് പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ഒരു ബാലമാസിക മേടിച്ചിട്ട്, അതും കാശ് കൊടുത്തിട്ടല്ല, ഒരു കൂട്ടുകാരനിൽ നിന്ന് അത് മേടിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇതിന് തൊട്ടപ്പുറത്തുള്ളൊരു വഴിയാണ്. വെറുതെ ഒന്ന് പേജുകൾ മറിച്ചിട്ടപ്പോഴാണ് ഞാൻ എന്റെ കഥ കാണുന്നത്. ആ ഒരു അത്ഭുതവും ആ ഒരു സന്തോഷവും ആ ഒരു സന്ത്രാസവും പിന്നെ ഒരിക്കലും ജീവിതത്തിലുണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടായത് ആദ്യ പുസ്തകം അറിയാതെ മുന്നിൽ ഒരു പുസ്തകശാലയിൽ കണ്ടപ്പോഴാണ്, അതും അവിചാരിതമായിട്ടാണ്. അതാണ് എഴുത്ത് ജീവിതത്തിലെ രണ്ട് സംഭ്രമങ്ങൾ, സന്ത്രാസങ്ങൾ, ആഹ്ലാദകരമായ സംഭ്രമങ്ങൾ, സന്ത്രാസങ്ങൾ എന്ന് പറയാവുന്നത്. ഇപ്പോൾ 2025 ആകുമ്പോൾ എന്റെ എഴുത്ത് ജീവിതത്തിന് 50 വർഷമാകുന്നു. ഇത്രയും കാലവും കുറച്ച് പേരൊക്കെ എന്നെ വായിച്ചു എന്നുള്ളത് എന്നെ കൂടുതൽ ഈ മേഖലയിൽ പിടിച്ചു നിർത്തുന്നു. കൂടുതൽ അറിയാനും കൂടുതൽ വായിക്കാനും കൂടുതൽ എഴുതാനും പ്രേരിപ്പിക്കുന്നു.